ഇന്ന് നാട്ടിൽ വന്നാൽ എനിക്കുള്ളൊരു ഇഷ്ടങ്ങളാണ് അമ്പലങ്ങൾ. അപ്പോൾ അമ്മ എന്നെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വാ നമുക്ക് ആ അമ്പലത്തിൽ പോവാം, ഈ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കും ഇപ്പോഴും ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി കാലടി ശ്രീ ശങ്കരാചാര്യരുടെ ആശ്രമം, അതായത് ശങ്കരാചാര്യരുടെ ബർത്ത് പ്ലേസ് ഉണ്ട്, അവിടെ പോയി അതിന്റെ അടുത്ത് തന്നെ അദ്ദേഹത്തിന്റെ അമ്മയുടെ ചിതയെരിഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കെടാവിളക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ആചാര്യർ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ആചാര്യർ എവിടെയാണ് ജനിച്ചതെന്ന്, അതായത് ജഗദ്ഗുരു ശങ്കരാചാര്യർ എവിടെയാണ് ജനിച്ചതെന്ന് എല്ലാവരും അന്വേഷിക്കുമ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ ശങ്കരാചാര്യരുടെ മഠത്തിൽ നിന്നും അവർക്ക് റിസേർച്ച് ചെയ്ത് റിസേർച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ഓല കിട്ടിയെന്നാണ് പറയുന്നത്. ആ ഓലയിൽ സം റിസർച്ച് മെറ്റീരിയലിൽ കണ്ടു കാലടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതിൽ രണ്ട് കാലടിയുണ്ട്, ഇത് ഏത് കാലടിയാണെന്ന് അവരിങ്ങനെ അന്വേഷിച്ച് ഇറങ്ങി പോണ്ടിഫ്സ്. അപ്പോൾ അവിടെ കാലടി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള കാലടിയിൽ പോകുമ്പോൾ അവിടെ ആ നദിക്കര കാണുന്നില്ല, പിന്നെ ഉള്ള കാലടി ഇവിടെയാണ്, പെരിയാറിന്റെ തീരത്ത്. അപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണ നദിക്കരയെന്ന് എന്താണ്ടുമാണ് എഴുതി വെച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കൽവിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കൽവിളക്കുണ്ട്. അപ്പോൾ അവിടെ ഒരു ബ്രാഹ്മണൻ സമൂഹമുണ്ട്. ബ്രാഹ്മണ സമൂഹം ജീവിച്ചിരുന്ന ഒരു അവിടെ അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ നമ്പൂതിരിമാരുടെ ഇല്ലത്തിന്റെ അടുത്തെങ്ങാണ്ട് അത് കാണിച്ചിട്ട് പറഞ്ഞു അവിടെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആചാര്യരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ശങ്കരാചാര്യർ ജഗദ്ഗുരു അവിടെ ഏൽപ്പിച്ചിട്ടാ പോയതത്രേ. നിങ്ങൾ എന്നും ഇവിടെ ഈ കൽവിളക്കിൽ വിളക്കിരിക്കണം, എരിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളക്ക് തെളിയിക്കണം, കെടാവിളക്കായിട്ട് സൂക്ഷിക്കണം, അതായത് ഒഴിച്ചുകൊണ്ടിരിക്കണം എണ്ണ എന്ന് പറഞ്ഞിട്ട് എത്രയോ ഒരു അതിനുള്ള ചെലവിന്റെ ഇതെല്ലാം ഏൽപ്പിച്ചിട്ടാണ് പോയത് എന്ന് അവിടെ നിന്ന് പിന്നെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് ഉറപ്പായി ഇതാണ് ആചാര്യരുടെ ജന്മസ്ഥലം എന്ന് മനസ്സിലായി. അങ്ങനെ ആ പുണ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കിട്ട് കിട്ടി കേട്ടോ. അതൊരു പുണ്യമാണ്. അവിടെ തന്നെയാണ് സെൻറ്റ് തോമസ് പിൽക്കാലത്ത് വന്നതെന്ന് പറയുന്നു, മലയാറ്റൂർ. അങ്ങനെ ഒരുപാട് എന്താ പറയുക പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഹിസ്റ്റോറിക്കലി ആൻഡ് റിലീജിയസ്ലി സ്പിരിച്വലി വളരെ എന്താ പറയുക പവിത്രമായൊരു സ്ഥലമാണ് കാലടി എന്ന് പറയും. അപ്പം ഇന്ന് രാവിലെ അവിടെ പോയിരുന്നു, പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഞാൻ മിഡോടെ ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് പോകും. അപ്പോൾ ഈ എന്റെ ഒരു ഇതാണ് കേട്ടോ, എല്ലാ അമ്പലങ്ങളിലും പോയി ഊർജം എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി എനിക്കങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ ഇന്ന് മുതൽ ഇനി പഥ്യമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. എന്നാലും അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് എനിക്കങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. എല്ലാവർക്കും അവരവരുടെ ദേവാലയങ്ങളിൽ പോകുന്നത് വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ ഇവർ നരേന്ദ്രമോദിജി വന്ന അമ്പലം ഉണ്ടല്ലോ, അവിടെ ഞാൻ പോയിട്ട് വന്നു. അവിടെ ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അമ്മ പണ്ടേ ഇങ്ങനെ കൊണ്ടുപോകായിരുന്നു തൃപ്രയാറ് ശ്രീരാമക്ഷേത്രത്തിലും പിന്നെ ഗുരുവായൂർ എപ്പോഴും അമ്മ കൊണ്ടുപോകും. ഇപ്പം ഞാൻ പോയത് അവിടെ അങ്ങനെയൊക്കെ പോയിട്ട് വന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ. എനിക്ക് ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഭക്തി പ്രാന്തൊന്നുമല്ല കേട്ടോ, പക്ഷെ ഒരു റീചാർജിങ് സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ എനിക്ക് അമ്പലങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതാണ് ഞാൻ ഇന്ന് രാവിലെ അതുകൊണ്ട് ആ ഒരു എന്താ പറയുക ദർശന പുണ്യം എന്ന് പറഞ്ഞ പോലെയായിരുന്നു. ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ട ത്രില്ലായിരുന്നു. 25 ഇയേഴ്സിന് ശേഷം മിടുക്കികളായിട്ട് പഠിച്ച പെൺകുട്ടികളാണ് കേട്ടോ ഞങ്ങളൊക്കെ. ഞാൻ അവരുടെ അത്രയും ഞാനങ്ങ് MBBS എനിക്ക് എൻട്രൻസ് എഴുതി കിട്ടിയില്ല ആ സമയത്ത്. അവിടെ ജയലക്ഷ്മി മിടുക്കിയായിരുന്നു. പുള്ളി മെഡിസിന് വന്നിട്ട് ആ സമയത്ത് 93-ലാണെന്ന് തോന്നുന്നു ചേർന്നത്. 93, അതെ 93-ലാണ് മെഡിസിന് ചേർന്നത് ജയലക്ഷ്മി. 92 ആ സമയത്ത് എൻട്രൻസ് എഴുതി കിട്ടിയത് തന്നെയാണ്. നന്നായി പഠിക്കുമായിരുന്നു, സെൻറ്റ് തെരേസാസിലായിരുന്നു അവർ കേട്ടോ. അപ്പം ഞാനും അവരുടെ ബാച്ചിലായിരുന്നു ഞാൻ. പക്ഷേ എനിക്കത് കിട്ടിയില്ല. എന്താ എൻട്രൻസ് കോച്ചിങ്ങിന് പോയപ്പോൾ ക്ലാസ്സിലായിരുന്നു, എനിക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതായിരിക്കും എൻ്റെ ഡെസ്റ്റിനി, അതാ പറയണേ. ഇപ്പോൾ ഇന്ന് ഞാൻ അതാണ് പറയാൻ വന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു ആകെക്ക് ചേരുന്ന പ്രൊഫഷൻ ഇത് തന്നെയായിരുന്നു, നല്ല ചടുലമായിട്ട് സംസാരിക്കുന്ന. അപ്പോൾ അന്ന് എനിക്കറിയില്ലല്ലോ ഞാൻ ചടുലമായിട്ട് സംസാരിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. പക്ഷേ പിൽക്കാലത്ത് അത് എനിക്ക് കറക്റ്റായിട്ട് വന്നു എന്ന് പറയായിരുന്നു. അപ്പം ഞാനും അപ്പം ജയയൊക്കെ പറയായിരുന്നു എല്ലാവർക്കും അവരവരുടേതായ സമയം ഉണ്ട്, പിന്നെ സ്ട്രഗിൾസ് ഉണ്ട്. മെഡിസിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എല്ലാം ആയിന്ന് വിചാരിച്ചു. I mean നമ്മളൊരു കടമ്പ കടന്നുല്ലോ, അപ്പം നമ്മൾ വിചാരിക്കും ഓ ലക്കിയാണ് നമ്മളങ്ങനെ ആണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമുക്ക് പിന്നെയും നമുക്ക് സ്ട്രഗിൾസ് ഉണ്ടാവും. നമ്മൾ ആ ഒരു എന്താ പറയുക ഇതിനകത്തേക്ക് നമ്മൾ വരണം. എന്താണ് നല്ല ഒരു പ്രൊഫഷൻ നമ്മൾ വെട്ടിപ്പെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻസിനെ കിട്ടണം, വക്കീലാണെങ്കിൽ ക്ലയൻസിനെ കിട്ടണം, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടണം. ഇതൊക്കെ ഒരു സമയമാണ്. 30s, 35 years, 40 ഒക്കെ ആകും ഒരു മനുഷ്യ ജീവിതത്തിൽ സെറ്റാക്കി വരാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നമുക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് എന്ത് മനസ്സിലേക്ക് വരണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തിൽ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ തോറ്റു എന്നല്ല. അതായത് എനിക്ക് മെഡിസിന് കിട്ടിയില്ല, പക്ഷെ ഞാൻ തോറ്റില്ലല്ലോ, ഞാൻ അടുത്ത ഇതിലേക്ക് പോയി. അപ്പം അവർക്ക് കിട്ടി, അവരത് കഴിഞ്ഞ് അത് പഠിച്ചു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത MDക്ക് എന്ത് ചെയ്യണം എന്നുള്ള ചിന്തകളാണ്. പിന്നെ ജോലിക്ക് പോകണം, പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികളുണ്ടാകും അല്ലേ, പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പം ഇതൊന്നും ഒരു തോൽവി ജയം എന്നുള്ള പ്രശ്നമല്ല. അതാണ് ഞാൻ പറയാൻ വന്നത് കേട്ടോ. ഇപ്പം ഇതെന്നെ കേൾക്കുമ്പോൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും, ചേച്ചി ഞങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വെച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾ നോക്കി കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. വേറെ ആരും കൊണ്ടൊന്നും നമ്മുടെ കയ്യിലേക്ക് തരില്ല. നമുക്ക് ചുറ്റിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം കേട്ടോ. അല്ലാതെ കണ്ട് നമ്മൾ അയ്യോ എനിക്ക് മാത്രം എന്താ, എൻ്റെ കൂടെ പഠിച്ചവർ, ഇപ്പം എനിക്ക് ആ സമയത്ത് മെഡിസിൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ കാര്യമുള്ളേ? എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കിട്ടുന്നതും കിട്ടാ എന്നൊക്കെ കുറച്ച് മെഡിക്കൽ കോളേജസേ ഉള്ളൂ. മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ ഒരുപാടുണ്ട്. അവരുടെ ഇടയിൽ നമ്മൾ മികവ് കാണിച്ചാൽ മാത്രമാണ് നമുക്ക് പറ്റുള്ളൂ. എല്ലാവർക്കും ആ മികവ് കാണിക്കാൻ പറ്റിയെന്നും വരില്ല അല്ലേ? അപ്പോൾ ഈ ഒന്ന് ഒന്നിന് പരിഹാരം, ഏതായാലും ഒന്ന് കിട്ടിയില്ല എന്ന് വെച്ചാൽ ഒരു തോൽവിയല്ല, ഒന്ന് കിട്ടിയെന്ന് വെച്ചാൽ അത് ജയവുമല്ല. മനസ്സിലായല്ലോ? <laughs> അതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ ഇന്ന് ഒരു പൂജയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ഗണപതി പൂജ, ഗണപതി ഹോമമൊക്കെ ഉണ്ടല്ലോ, അതാണ് ഈ കറുത്ത കുറി. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദേഹം കുളിച്ചിട്ടൊക്കെ ആയിരിക്കും വന്നിരിക്കണേ. കണ്ടപ്പോൾ ഒരു കുളിച്ച പോലെ തോന്നിയില്ല എനിക്ക്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു, ഇതെന്താ ഈ മനുഷ്യൻ കുളിച്ചില്ലേന്ന്. എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അമ്മ പറയാം, നിനക്കെന്താ അയാൾ കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറയാം, അമ്മ ഒരു സോഷ്യൽ റിഫോമർ അല്ലേ ഞാനെന്താ. അമ്മ പറയണേ, നീ എന്താ വിവേകാനന്ദനും ശ്രീ ശങ്കരാചാര്യരൊക്കെയാണോ ഇങ്ങനെ മറ്റുള്ളവർ കുളിച്ചോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട്. എന്നാലും ഞാൻ പറയണേ, ഒരു ദേവാലയത്തിൽ പോകുമ്പോൾ ഒന്ന് മേല് കഴുകിയിട്ടെങ്കിലും പോണ്ടേ അല്ലേ? അദ്ദേഹം ആ രാവിലെ വെളുപ്പിന് ആ പൂജ നടത്താൻ വേണ്ടിയിട്ടൊരു സ്ലിപ്പുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ എന്തോ വന്നതാ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ല ഈ പൂജയിൽ, ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ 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 നോക്കിക്കൊണ്ടിരിക്കണം. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു അമ്മ പറയണേ, നിനക്ക് പലതും ഇഷ്ടപ്പെടാതെ ഉണ്ടാവും, അമ്മയുടെ വയസ്സത് മനസ്സിലായാ, നീ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവരുടെ ഇഷ്ടമായിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന് ദിലീപ് പറയണേ, വണ്ടി ഓടിക്കണം, അത് ചേച്ചി അയാളുടെ ഭാര്യ നിർബന്ധിച്ച് കാലത്ത് എണിപ്പിച്ച് വിട്ടിട്ടുണ്ടാവും, പുള്ളി ഇത് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടാവും. താല്പര്യം, അതായത് ഒരു ഭാര്യ തള്ളി വിടണോണ്ട് വീട്ടിൽ സ്വൈര്യം ഉണ്ടാവട്ടെ എന്ന് കരുതി കൊണ്ടുപോയി കൊടുക്കണതായിരിക്കും അതൊക്കെ. അല്ലാതെ കണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവന്ന് കൊടുക്കണതായിരിക്കില്ല അല്ലേ? അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ടേ എൻ്റെ പണി ഇതൊക്കെ കേട്ടോ, എനിക്ക് ഭയങ്കര ഇൻക്വിസിറ്റീവ് നേച്ചറാണേ. ഞാൻ പോയിട്ട് ആ പൂജാരിയുടെ അടുത്ത് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ എന്ത് പൂജയായിരുന്നു എന്ന് ചോദിച്ചേ. ഞാൻ ഭാര്യ പറഞ്ഞു, ഗൃഹശാന്തി പൂജ. അതെന്താ അത്, അതെന്ത് പൂജ എനിക്കറിയില്ല. പറഞ്ഞു വീട്ടിൽ കലഹമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. ആ കൊണ്ടുവന്ന് കൊടുത്ത മനുഷ്യൻ അവിടെ പോയി ഇരിക്കണ കണ്ട അയാളുടെ വീട്ടിൽ ശാന്തി എങ്ങനെ ഉണ്ടാവാനായിട്ടാ? ഒരു ഇൻട്രസ്റ്റും ഇല്ല. അതായത് ഒരു നല്ല ഗൃഹനാഥൻ്റെ ലക്ഷണങ്ങൾ ഞാനവിടെ കണ്ടില്ല. പറയും, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? Don't judge a book by the cover എന്ന് പറയും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളങ്ങനെ ജഡ്ജ്മെൻ്റലായി പോകും അല്ലേ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ചിലരുടെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് തോന്നൂലേ? ഇപ്പം അവിടെ ഞാൻ കണ്ട ഗൃഹനാഥൻ ഒരു പക്ഷേ ഒരു നല്ല ആളായിരുന്നിരിക്കാം, പക്ഷെ പെട്ടെന്നുള്ള ഒരു ഇതിനകത്ത് നമുക്ക് ഞാൻ ജഡ്ജ്മെൻ്റലായി. പുള്ളിക്കാരൻ നിൽക്കുന്ന കേട്ടാ, അവിടെ നടത്തുന്ന ശാന്തിമാർ, അവർ കന്നഡ ആൾക്കാരാണല്ലോ, ഗുരു അവിടെ നിന്നൊക്കെ വന്നത് അമ്മാട്ടത്തിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തോ സാധനം ഉണ്ട്, അത് വെച്ച് ഇങ്ങനെ ഇയർ വെച്ചിട്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കണം. അവിടെ തന്നെ ആ പൂജ നടക്കുന്നിടത്ത് ജസ്റ്റ് ഇമാജിൻ അവരെത്ര പവിത്രമായിട്ടായിരിക്കും അല്ലേ അവിടെ ഇങ്ങനെ അതൊക്കെ വരച്ച് എന്തൊക്കെയോ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ഹോമകുണ്ടമൊക്കെ വെച്ചിട്ട്. This shows, എനിക്ക് വല്ലാണ്ട് തോന്നി. നിങ്ങൾക്കാണെങ്കിലും തോന്നൂലേ? അങ്ങനെ പറയാൻ പാടില്ല.
എൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരും. അമ്മ പറയും, നിനക്കെന്താ ആവശ്യം? ഞാൻ പറയും, ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളല്ലേ, അത് അയാളെന്തെങ്കിലും ചെയ്യട്ടെ, നീ പോയിട്ട് പറയുകയാണെന്ന് വിചാരിച്ചോ. നിങ്ങളെന്താ മനുഷ്യൻ ഇങ്ങനെ കാണിക്കണമെന്ന് വെച്ചാൽ നിന്റെ ആരാധന നിനക്കെന്താ? പെണ്ണും പിള്ളേ മിണ്ടാതിരിക്കുക, അങ്ങനെയൊക്കെ പറയും ഇവിടുത്തെ ആൾക്കാർ. അതുകൊണ്ട് അതൊന്നും അത് പറയരുത്, റിയാക്ട് ചെയ്യരുതെന്ന് പറയും. ഞാൻ പറഞ്ഞു, ഇല്ലമ്മ, ഞാൻ അവിടെ റിയാക്ട് ചെയ്യില്ല, എനിക്ക് എൻ്റെ യൂട്യൂബിൽ പറയാലോ. എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഒരു നല്ല ശരീരഭാഷ നല്ലതല്ലേ, ഈ ശരീരഭാഷയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കൈ ഇങ്ങനെ പിടിക്കണം എന്ന് പറയും. ദേ ഇങ്ങനെ കണ്ടോ, താമര പോലെ പിടിച്ചിട്ട് നെഞ്ചിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഭൂമാനന്ദ തീർത്ഥ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. ദേ ഇങ്ങനെ താമര പോലെ ഇങ്ങനെ ഇങ്ങനെയാ പിടിക്കണ്ടേ. ഇങ്ങനെ നിങ്ങളിങ്ങനെയാണോ പിടിക്കണേ? ഞാനിപ്പോൾ ഈ കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ, മറ്റേത് ഇങ്ങനെയാണ് പിടിച്ചുകൊണ്ടിരുന്നത്, ഇങ്ങനെയാണ് ഞാൻ പിടിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു മുദ്രയായിരിക്കുമല്ലേ അത്. സോ ജീവിതം എന്ന് പറയുമ്പോൾ ജീവിതം എൻ്റെ കണ്ണിൽ കൂടെ കാണുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറയണത് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് നിങ്ങൾ കുറച്ച് പേര് എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അപ്പോൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോട്ടെ. ഇവർക്ക് എന്താ വേറെ ജോലിയൊന്നുമില്ല, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കലാണോന്നും അല്ല കേട്ടോ. ഞാൻ കുറ്റമൊന്നും കണ്ടുപിടിക്കുന്ന ആളല്ല അത്ര. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛനിങ്ങനെ എല്ലാം എല്ലാവരുടെയും ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഞാനപ്പോൾ പറയാൻ തുടങ്ങി, അച്ഛാ നമ്മൾ വെറുതെ ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യണം, അവർക്കത് തെറ്റായിട്ട് തോന്നുന്നില്ലെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ. കാരണം എൻ്റെ വയസ്സ് പിന്നെ ഇങ്ങനെ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. അച്ഛൻ പറയും, അല്ല മോളെ, നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരെങ്ങനെ മാറും? ഞാൻ പറഞ്ഞു, അവർക്ക് മാറാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവർ സ്വയം കണ്ടുപിടിച്ച് മാറിയേനെ കേട്ടോ. നമ്മളായിട്ട് പറയുമ്പോൾ നമ്മളവരുടെ ശത്രുക്കളാവുകയാണ്. ശരിയാണല്ലേ? നമ്മളവരുടെ അതായത് ഒരാൾ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശത്രുവായിട്ട് മാറും. നിങ്ങളാ ചെയ്തത് ശരിയല്ലെന്ന് ഞാനൊരാളെ ചൂണ്ടിക്കാണിച്ച് തെറ്റ് തിരുത്തുമ്പോൾ അവരത് മനസ്സിലാക്കും, പക്ഷെ അവർ അക്നോളജ് ചെയ്യില്ല. അവർക്ക് എന്നോട് ദേഷ്യം തോന്നും, ഓ ഇവളാരാണ് വലിയ ഇത് കൊമ്പത്തെ ആളോ ഇതൊക്കെ പറഞ്ഞു തരാൻ. അങ്ങനെ ഒരു ഇത് വരുമ്പോൾ എളിമയില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മുന്നേറാൻ പറ്റില്ല. നമുക്കൊരിക്കലും നല്ല ഒരു പഠിതാവാകാൻ പറ്റില്ല, സ്റ്റുഡൻ്റ് ആകാൻ പറ്റില്ല. നമ്മളൊരു നല്ല സ്റ്റുഡൻ്റ് ആണെങ്കിൽ മാത്രമാണ് നല്ല മനുഷ്യനായി മാറാൻ പറ്റുള്ളൂ. ഫ്ലൈറ്റ് പോകുന്നു, കാലടി അടുത്തല്ലേ? കാലടി ഇത് ഒക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അടുത്താണ് കാലടി. അവിടെയാണ് ഞങ്ങളൊക്കെ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അവിടെയാണ് പഠിച്ചത്. അനിതാ വിദ്യാലയത്തിലാണ് ഞാൻ പഠിച്ചത്. First batch of Anitha Vidyalaya, Aga Bhaskar എന്നായിരുന്നു എൻ്റെ പേര് അവിടെ വെച്ചിട്ട്. അവിടെ എന്നെ മോൾഡ് ചെയ്തെടുത്ത കുറച്ചേ നല്ല ടീച്ചേഴ്സുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിസ്റ്റർ തിയോഫിൻ ഉണ്ട് അവിടെ. സിസ്റ്റർ അവിടെ ഇവിടെ എവിടേക്കോ ആണ് താമസിക്കുന്നത്. പിന്നെ എപ്പോഴും ബിസി ആയിരിക്കും അവരൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കാലടി ശങ്കരാചാര്യരുടെ അവിടെ ശ്രീരാമകൃഷ്ണ മഠമുണ്ട്. അവിടുത്തെ സ്കൂളിലാണ് എൻ്റെ അച്ഛൻ പഠിച്ചത്. ചിന്മയാനന്ദ സ്വാമിയെല്ലാം അവിടെ വന്ന് പ്രസംഗിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് സ്പിരിച്വൽ ഇൻക്ലിനേഷൻ കൂടുതലുള്ളത്. അമ്മ ഞാറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നത്. അപ്പോൾ അവിടെ അധികം ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ്. ക്രിസ്ത്യൻസിൻ്റെ ഈസ്റ്ററും പിന്നെ ക്രിസ്മസൊക്കെ ഒരുപാട് ആഘോഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ക്രിസ്ത്യൻ ഡിവോഷനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ നൺസിൻ്റെ സ്കൂളിൽ തന്നെ വിട്ടതുകൊണ്ട് അവിടെ ബൈബിൾ ക്ലാസ്സിന്റെ സമയത്ത് ക്രിസ്ത്യൻസിന് ബൈബിളും നോൺ ക്രിസ്ത്യൻസിന് മോറൽ സയൻസ് ക്ലാസ്സും ഉണ്ടായിരുന്നു. ആ മോറൽ സയൻസ് എന്ന് പറഞ്ഞ ഒരു ക്ലാസ് ഇനിയെങ്കിലും നമ്മുടെ പാഠ്യപദ്ധതിയിൽ കമ്പൽസറി ആയിട്ട് ചേർക്കേണ്ടതാണ് 9-ാം ക്ലാസ് വരെ. ഇപ്പോഴും എന്റെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളോടും പിന്നെ എന്റെ അനിയന്റെ മോനോടൊക്കെ ചോദിക്കുമ്പോൾ മോറൽ സയൻസ് ക്ലാസ്സൊന്നും ഇപ്പം ഇല്ല. ആക്ച്വലി മോറൽ സയൻസ് ക്ലാസ്സും വേണം, നീതിബോധം എന്നോ അല്ലെങ്കിൽ നീതിശാസ്ത്രം എന്നോ എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് നിയമങ്ങളും അറിഞ്ഞിരിക്കണം ആളുകൾ, അല്ലേ? 10-ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ ബുക്ക്ലെറ്റായിട്ട് ഈ മോറൽ സയൻസിന്റെ ക്ലാസ്സിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന നീതിബോധം എന്നോ എന്തെങ്കിലും പറഞ്ഞ് അതിന്റെ ഇംഗ്ലീഷായിട്ടുള്ള ലീഗൽ അവയർനെസ് ക്ലാസ്സെന്നോ അങ്ങനെ പറഞ്ഞിട്ട് ഒരു സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം ഇന്ന് പലർക്കും പലതും അറിയാൻ സാധിക്കുന്നില്ല ജീവിതത്തിൽ, അല്ലേ? അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ പോയാൽ മാത്രമാണ് നമുക്ക് അതിനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. എന്ത് തോന്നുന്നു? നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞു, എന്തൊക്കെയോ ഒരടക്കും ചിട്ടയും ഒന്നും ഇല്ലാതെ ചില സമയത്ത് സംസാരിക്കും. എന്നാലും I just wanted to tell you this. Okay, so good day, bye.